പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ ഉത്തരവാദി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇത്രയൊന്നും സങ്കീർണമാവാതെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു വിഷയം വലിയ രീതിയിൽ സങ്കീർണ വിഷയമാക്കി മാറ്റുന്നതിൽ അമേരിക്ക വഹിച്ച പങ്ക് വലിയതാണ് എന്നുള്ളതും യുദ്ധം അവസാനിക്കുകയല്ല, യുദ്ധം നിലനിൽക്കുകയാണ് അമേരിക്കയുടെ ആവശ്യം എന്ന തരത്തിലൊക്കെ ശക്തമായിരിക്കുന്ന പ്രതികരണമാണ് റഷ്യയുടെ പ്രസിഡന്റ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനെതിരെ നടത്തിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ റഷ്യയുടെയും ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തെ പരാമർശിച്ചുകൊണ്ടും ചില ഭാഗങ്ങൾ പറഞ്ഞു. ഉക്രൈന് സർവ്വവിധ ആയുധങ്ങളും നൽകിക്കൊണ്ട് യുദ്ധം പരമാവധി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ഒരു യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് നടത്തേണ്ടത്. അത് നമ്മൾ ഇവിടെ പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന സമയത്ത് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പൂർണ്ണമായിരിക്കുന്ന സഹായങ്ങൾ അമേരിക്ക ഇസ്രായേലിന് നൽകുന്നു എന്നതാണ് അവർക്ക് ഇത്ര ശക്തമായിരിക്കുന്ന യുദ്ധം നയിക്കാനുള്ള ധൈര്യം കിട്ടിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഈ സമ്പൂർണ്ണ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധത്തിന്റെ വിരാമത്തിന് അല്ലെങ്കിൽ വെടിനിർത്തലിന് അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഇടപെടൽ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. ഒരു പക്ഷത്ത് മാത്രം നിന്നുകൊണ്ടുള്ള അഭിപ്രായങ്ങളാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക പറയുന്നത്. അതുകൊണ്ട് യുദ്ധത്തിന് പരിഹാരത്തിന് പകരം യുദ്ധം സങ്കീർണമാവുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്ന തരത്തിലും ഇതിനോടനുബന്ധിച്ച് തന്നെ പരാമർശം പറഞ്ഞിരിക്കുകയാണ്. ബൈഡന്റെ ഭരണ പരാജയം ലോകം വിലയിരുത്തിയതാണ്. ആദ്യഘട്ടം മുതൽ അവസാന ഘട്ടം വരെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് അതിൽ ഓരോരോ രാജ്യത്തിലെയും വിഷയത്തിൽ അമേരിക്കയുടെയും അമേരിക്കയുടെ പ്രസിഡന്റും ഇടപെടുന്ന രീതികളും സമീപനങ്ങളും നോക്കിയാൽ അത് പ്രകടമാണ്, അത് വ്യക്തമാണ്. അപ്പൊ വിഷയ പരിഹാരത്തിനപ്പുറമായ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഇവിടെ ഒരു പ്രശ്ന മേഖലയായി ചില ഏരിയകൾ മാറണം എന്നുള്ളത് അമേരിക്ക ആലോചിക്കുന്നു എന്ന തരത്തിലാണ് ഇദ്ദേഹം പറഞ്ഞത് എന്ന രൂപത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ഏതായിരുന്നാലും ഈ ഉക്രൈന്റെയും റഷ്യയുടെയും യുദ്ധം തുടങ്ങിയിട്ട് 2.5 വർഷമായി. ഇസ്രായേലും പാലസ്തീനും തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം 1 വർഷമായി. എവിടെയും ഒരു സമാധാനത്തിന്റെയോ പ്രശ്നപരിഹാരത്തിന്റെയോ വെടിനിർത്തലിന്റെയോ ഒരു ചർച്ചയോ ഒരു നിലപാടോ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ യുദ്ധം കഠിനമാക്കുന്നതിനെ കുറിച്ചാണ് എല്ലാ വിഭാഗവും ആലോചിക്കുന്നത് എന്നുള്ളത് അമേരിക്ക ഈ രാജ്യങ്ങൾ ഇടപെടുന്ന രീതിയുടെ സ്വഭാവത്തിനനുസരിച്ചാണ് എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ ഇസ്രായേലിന്റെ വിഷയത്തിലൊക്കെ അമേരിക്ക നേരിട്ട് ഇടപെടുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ എന്നോ പരിഹരിച്ചു പോകും. ഇരട്ട രാജ്യങ്ങൾ, ദ്വിരാഷ്ട്ര പരിഹാര ഫോർമുല പല ഘട്ടങ്ങളിലും UN സഭ ചർച്ച ചെയ്തിട്ടും അതിനെ നേർക്കുനേരെ എതിർത്ത രാജ്യങ്ങളിലൊന്ന് അമേരിക്ക തന്നെയാണ്. വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം രാജ്യമായിട്ട് നിലനിൽക്കരുത് എന്നുള്ള അഭിപ്രായത്തോട് യോജിപ്പുള്ള രാജ്യമായിട്ടാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അത് ഒരിക്കലും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ദ്വിരാഷ്ട്ര ഫോർമുല ഇസ്രായേലും പാലസ്തീനും രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്ന ഒരു നിലപാടുണ്ടായാൽ ഇവിടെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നുള്ള ഉറപ്പാണ്.
ഫലസ്തീൻ രാജ്യമാകാത്തിടത്തോളം കാലം ഇവിടെ പ്രശ്നത്തിന് ഒരിക്കലും പരിഹാരമുണ്ടാവില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഈ ചില സത്യങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി അമേരിക്ക പലപ്പോഴും ശ്രമിക്കാറില്ല എന്നുള്ളതും യഥാർത്ഥത്തിൽ റഷ്യയുടെ ആരോപണമായിട്ട് പറയുന്നതാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്, യുദ്ധം സങ്കീർണമാവുകയാണെങ്കിൽ റഷ്യയുടെ നിലപാട് എന്താവും എന്ന് പല ഘട്ടങ്ങളിലും ചോദിച്ചിട്ടുണ്ട്. അത് പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിൽ ഇസ്രായേലിനെതിരെ പാലസ്തീനൊപ്പമാണ് എന്ന പല കുറി ഈ റഷ്യ ഈ നിലപാട് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, റഷ്യ ഇസ്രായേലിനെതിരെ പോരാടുന്ന ഹൂത്തി വിമതരുടെ കൈവശത്തിലുള്ള ആയുധങ്ങളിൽ പലതും റഷ്യൻ നിർമ്മിതമാണ് എന്ന അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അയൺ ഡോമിനെ പോലും തകർക്കാൻ പാകത്തിലുള്ള സൈനിക ശേഷി ഇറാന്റെ കൈവശത്തിൽ എങ്ങനെ എത്തി എന്ന ചോദ്യത്തിന് റഷ്യയും അതിന് ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും ഇതിന്റെ കൂടെ പരാമർശമായിട്ട് പുറത്തു വന്ന കാര്യങ്ങളിലൊന്നാണ്. ഇസ്രായേൽ ഗവൺമെന്റ് തന്നെ പല കുറി അഭിപ്രായപ്പെട്ടു, തങ്ങളും തങ്ങളുടെ രാജ്യവും തങ്ങളുടെ ജനങ്ങളും പൂർണ്ണമായിരിക്കുന്ന സുരക്ഷിതമാണ്. അത് സൈനികർ പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ പോലും പ്രതിരോധിക്കാൻ പാകത്തിലുള്ള സൈനിക സംവിധാനമായിരിക്കുന്ന അയൺ ഡോം തങ്ങൾ രാജ്യത്തിലുടനീളം സ്ഥാപിച്ചിരിക്കുന്നു എന്നതിനാൽ ശത്രുപക്ഷത്തിൽ നിന്ന് ഏതെങ്കിലും അക്രമങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഓട്ടോമാറ്റിക് സിസ്റ്റമായി അയൺ ഡോം പ്രവർത്തിക്കുമെന്നാണ്. എന്നാൽ ഈ അയൺ ഡോമിനെയും മറികടന്ന് തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇറാൻ കഴിഞ്ഞ പ്രാവശ്യം 180ഓളം ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിലേക്ക് തുരത്തിവിട്ടത്. അതിനോടനുബന്ധിച്ച് വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടായെന്ന് മാത്രമല്ല, എയർബേസിനെ ആക്രമിക്കപ്പെട്ടു എന്നുള്ളതും വിമാനത്താവളവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ കേടുപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതും സൈനിക മേഖലയും മൊസാദിന്റെ മേഖലയും അക്രമത്തിൽപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ട് പിന്നീട് കുറേശ്ശെയായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പത്ര മാധ്യമ നിയന്ത്രണങ്ങളുള്ള രാജ്യമാണ് നിലവിൽ ഇസ്രായേൽ. അത് സോഷ്യൽ മീഡിയക്കും വലിയ നിയന്ത്രണമുണ്ട്. രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവങ്ങൾ ഗവൺമെന്റ് അല്ലാത്ത ഒരു പൗരന്മാരും സോഷ്യൽ മീഡിയ വഴിയോ അല്ലാത്ത രീതിയിലോ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമം നിലനിൽക്കുന്നതിനാൽ അവിടെ നടക്കുന്ന ഒരു സംഭവങ്ങളും ലോകം അറിയാതെ പോകുന്നു. പിന്നെ അവിടെ പ്രവർത്തിക്കുന്നത് യൂറോപ്യൻ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട മീഡിയക്കാരാണ്. അവരെപ്പോഴും ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യുന്നതിനാൽ അവർ കൃത്യമായിരിക്കുന്ന സത്യം പുറത്തു പറയുകയില്ല. ഇങ്ങനത്തെ വലിയ പ്രതിസന്ധി അവിടെയുണ്ട്. അതുകൊണ്ട് അവിടെ നടക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും അവരുടെ പ്രയാസ ബുദ്ധിമുട്ടുകളും ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഇപ്പോഴും യഥാർത്ഥത്തിൽ പുറത്തു വന്നിട്ടില്ല. പുറത്തു വരാതിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അവിടുത്തെ റിപ്പോർട്ടുകൾ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിനാലാണ്. അപ്പോൾ ഈ അക്രമം നടന്നതിന്റെ ഉടനെ തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, വലിയ വില നൽകേണ്ടി വരും ഇറാന് എന്ന തരത്തിലുള്ള പ്രതികരണമാണ് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നത്. ഈ പ്രതികരണം പുറത്തു വരാൻ തന്നെ പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ അകത്തുണ്ടായിരിക്കുന്ന വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും അവരുടെ എല്ലാ പ്രതിരോധ മതിൽക്കെട്ടുകളും തകർത്തെറിഞ്ഞുകൊണ്ട് 2000 കിലോമീറ്റർ വൈദൂരത്തിൽ നിന്ന് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ തങ്ങളുടെ ഭൂപ്രദേശത്ത് പതിച്ചു എന്ന് മാത്രമല്ല, അത് ലൈവായിട്ട് പതിക്കുന്നതിന്റെ വ്യത്യസ്ത വീഡിയോകളൊക്കെ ലോകത്ത് മുഴുവനും പ്രചരിക്കുകയും ചെയ്തു. യൂട്യൂബിലൂടെയൊക്കെ തുറന്നു നോക്കിയാൽ അവിടെ ലൈവായിരിക്കുന്ന ഒരുപാട് മീഡിയക്കാർ റിപ്പോർട്ട് ചെയ്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അവർ ആ യുദ്ധത്തിൽ ഇസ്രായേൽ പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അവര് അക്രമം ഉണ്ടാവും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിനോ മൊസാദ് വിഭാഗത്തിനോ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നവർക്ക് വലിയ നാണക്കേടുമായി. അരമണിക്കൂർ മുമ്പെങ്കിലുമാണ് അമേരിക്കയുടെ ഇന്റലിജൻസ് ഇങ്ങനൊന്നും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകുന്നത്. പിന്നീട് സുരക്ഷാ സംവിധാന കാര്യങ്ങളൊക്കെ ശക്തമാക്കിയിട്ടുണ്ടെങ്കിലും ആ പറയപ്പെട്ട ബാലിസ്റ്റിക് മിസൈൽ ലക്ഷ്യം കണ്ടു, ലക്ഷ്യത്തിൽ പതിച്ചു, സർവനാശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അതിശക്തമായ രീതിയിലാണ് റഷ്യ അമേരിക്കയെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിലുള്ള എല്ലാ സംഘർഷത്തിനും വിഷയത്തിനും പ്രശ്നത്തിനും കാതലായിരിക്കുന്ന കാരണം അമേരിക്കയാണ്, അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡനാണ് എന്നാണ് റഷ്യയുടെ പ്രസിഡന്റ് ഏറ്റവും ഒടുവിലായി തന്നെ തന്റേതായിരിക്കുന്ന അഭിപ്രായം പരസ്യമായി പ്രകടിപ്പിച്ചത്.